Hello guys, welcome back to our channel. എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയില്ലേ, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? എത്രത്തോളം നിങ്ങൾ ആ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അഞ്ച് സൈനുകളാണ് പറയുന്നത്. ഈ അഞ്ച് സൈനുകളും ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ആളുകളിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളെ ഒരു കാരണവശാലും വിട്ട് കളയാതിരിക്കുക. എന്താണ് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ച് സൈനുള്ള ആളുകൾ കൂടുതലും ബ്രേക്കപ്പ് ആയിട്ടുമുണ്ട്. സോ അത് നിങ്ങൾക്ക് ഈ വീഡിയോ അവസാനമാകുമ്പോഴേക്കും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. സോ ഒരു ഹെഡ്ഫോൺ വെച്ചിട്ട് കണ്ണടച്ച് ഈ ഒരു വീഡിയോ കേൾക്കാൻ ശ്രമിക്കുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. എനിക്ക് മനസ്സിലായ എൻ്റെ ലൈഫിൽ നിന്നും മറ്റുള്ള ആളുകളുടെ ലൈഫിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വരു പറ്റുവാണെങ്കിൽ സോ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്ത് പറയാം, ഞാൻ തെറ്റ് തിരുത്തുന്നതുമായിരിക്കും. So let's go to the video. ഒന്നാമത്തെ സൈൻ എന്തെന്നറിയോ? നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ടൈം ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ തീരെ കിട്ടുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ള ലവേഴ്സൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യും. അതായത് നിങ്ങൾ അവരോട് പറയുന്നതായിരിക്കില്ല, നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങളത് കമ്പയർ ചെയ്യും. അതായത് ആ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ കുറേ സമയം സംസാരിക്കുന്നുണ്ടല്ലോ, എന്താ എൻ്റെ പാർട്ട്ണർ മാത്രം എന്നോട് ഒട്ടും സംസാരിക്കാത്ത, എന്നോട് സ്നേഹം കുറഞ്ഞതായിരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ളത്. അതായത് രാവിലെ ഒന്നും ചിലപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫോട്ടോ സെൽഫീസ് ഒന്നും അയക്കൂല, നിങ്ങൾ നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അതിനെപ്പറ്റിയൊന്നും അവർ കൃത്യമായിട്ട് പറഞ്ഞു തരില്ല. ഇങ്ങനെ ഒന്ന് ഒരു തരത്തിൽ കോണ്ടാക്ട്സ് കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരിക്കും. എന്നാൽ നൈറ്റ് അവർ ഗുഡ് നൈറ്റൊക്കെ അയച്ച് അവർ പറഞ്ഞിട്ടാണ് ഉറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ ബിസി ആയിട്ട് ലൈഫിൽ ബിസി വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ടുള്ള ഒരാൾ ചിലപ്പോൾ ഒട്ടും നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവില്ല. എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും, നിങ്ങൾക്ക് നല്ല ഈ പറയുന്ന എനിക്കാണെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല, നമുക്ക് ആർക്കും പറ്റത്തില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? ആ ഒരാളുടെ പ്രസൻസ് ആണല്ലേ. എത്ര ബിസി ആണെങ്കിലും നമ്മളോട് കുറച്ച് നേരം ചാറ്റ് ചെയ്യാൻ പറ്റണ്ടേ. സോ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നില്ല, ഇതാണല്ലോ നമ്മുടെ വിഷയം. ഇങ്ങനെ ഒട്ടും ചാറ്റ് ചെയ്യാത്തത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. സോ നിങ്ങൾ പറയും ഫസ്റ്റിൽ ഫസ്റ്റ് തുടങ്ങുന്ന തുടക്ക സമയത്തൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വന്നത്. അതിനെപ്പറ്റി ഞാൻ സെപ്പറേറ്റ് ഒരു വേറെ തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ, എന്നാൽ നിങ്ങൾക്കതിന് ഒരു പ്രത്യേക സൊല്യൂഷൻ തന്നെ കിട്ടുന്നതായിരിക്കും. സോ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ആ ഒരു പാർട്ട്ണറില്ലേ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഒരു വഴക്കുണ്ടാവും ഇതിൻ്റെ പേരിൽ. നിങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ വഴക്കുണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും വഴക്കുണ്ടാക്കും. എന്താ എന്നോടിപ്പോൾ സംസാരിക്കാൻ സമയമില്ലേ, എന്നോടിപ്പോൾ സ്നേഹമൊന്നുമില്ലേ, എന്താണ് ഇപ്പം ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് തീർച്ചയായിട്ടും നിങ്ങളും എന്താണ് അങ്ങോട്ട് പോയിട്ട് പറയും. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ബ്രേക്കപ്പ് സംഭവിക്കാം. അതായത് നമുക്ക് തന്നെ മടുത്തിട്ട് നമ്മൾ തന്നെ പോകുന്ന പോലെ. എന്നാലും അവർ നിങ്ങളെ പോകാൻ വിടുന്നുണ്ടോ? പോകാൻ വിടുന്നില്ല. അതായത് സോറി പറഞ്ഞ് ഇനി ഉണ്ടാവില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് മാക്സിമം നിങ്ങളെ വീണ്ടും പോകാതെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ സോ ഭയങ്കര ഡീപ്പ് റിലേഷൻഷിപ്പാണ്, അവരൊരിക്കലും വിട്ടുകളയാതിരിക്കുക.
രണ്ടാമത്തൊരു സൈൻ കേട്ടോ, ഇത് തീർച്ചയായിട്ടും കൂടുതലും ബോയ്സിലായിരിക്കും കണ്ടുവരുന്നുണ്ടാവുക. അതായത് നിങ്ങൾ ഗേൾസ് ഇത് കേൾക്കാൻ ശ്രമിച്ചോ, ഗേൾസ് കൂടുതലും ചിലപ്പം അങ്ങോട്ട് വഴക്കിടും, ആർഗ്യൂ ചെയ്യും, സ്നേഹമില്ല. അത് ബോയ്സും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയുന്നതാണ്. ഗേൾസ് ഇപ്പം കൂടുതലായിട്ടും അങ്ങോട്ട് എന്താ ഇപ്പം സ്നേഹമില്ലാത്ത, എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അവർ ഒന്നത് കേൾക്കുന്നുണ്ടോ? അതായത് ഒരു സൈലൻ്റായിട്ട് മ്യൂട്ടായിട്ട് തിരിച്ചൊന്നും പറയാതെ ആ വഴക്കിൻ്റെ സമയത്ത് വഴക്കിന് നിൽക്കാതെ ഒരൊറ്റ പോക്കായിരിക്കും. ആ വഴക്കിലവർ ഉണ്ടാവത്തേ ഇല്ല. എന്നിട്ട് പിന്നെ വന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കും. ഇത് വളരെ റെയറായിട്ടുണ്ടാകുന്ന ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. സാധാരണ എങ്ങനെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരുടെ ശരികൾ പറഞ്ഞ് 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 അട്ടിയുണ്ടാക്കും. എന്നിട്ട് മനസ്സിൽ വെറുപ്പ് സംഭവിക്കും. ഇങ്ങനെ പൊട്ടിപ്പോകുന്ന Relationship ഉണ്ട്. എന്നാൽ അതിന് പകരം നിങ്ങളോട് മാത്രം വഴക്കുണ്ടാക്കാൻ അവർക്കൊട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ, സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവുന്നുള്ളൂ ഉള്ളൂ എന്ന് പറയും. വഴക്കുകൊണ്ട് തന്നെയാണ് breakup ഉണ്ടാവുന്നത്. സോ ആ ഒരു വെറുതെ ഒരു വഴക്കുണ്ടാവണമെന്ന് വെച്ചിട്ടൊന്നും മൗനമായിട്ട് മാറി നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരും വളരെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ഒരു മനസ്സുള്ള ആൾക്കാരാണ്. കാരണം വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതലും ഒരു വിഷമം വേണ്ടാന്ന് വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വന്ന് സോറി പറയുന്ന ആളുകൾ. മൂന്നാമത്തെ സൈൻ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. എങ്ങനെയെന്നറിയോ? ഒരു പ്രത്യേക സംഭവമുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു സ്റ്റുഡൻറ്റ് എക്സാമിന് ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കൂലേ? ഏഹ് അതായത് എക്സാമിന് പോകാൻ പോകുമ്പം ബുക്കൊക്കെ തുറന്ന് ഭയങ്കര പഠിത്തമായിരിക്കും. ഇതേപോലെ നമ്മുടെ Relationship ഇലൊരു സംഭവമുണ്ട്, ഒരു എക്സാം പോലത്തെ ഒരു സംഭവം. അതായത് വൺ മന്തൊക്കെ നല്ല ഫൈറ്റ്, നല്ല ഡിസ്റ്റൻസ്, ഒട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ട് നിൽക്കും. എന്നിട്ട് അത് breakup വന്നു വന്നു എന്നുള്ളൊരു സ്റ്റേജ് വരും. ഒട്ടും കോൺടാക്റ്റില്ല, ബ്ലോക്ക് ഇടുക, അൺബ്ലോക്ക് ചെയ്യുക, ബ്ലോക്ക് ഇടുക, അൺബ്ലോക്ക് ചെയ്യുക, പിന്നെ അങ്ങനെ ഒട്ടും സംസാരിക്കാണ്ടിരിക്കുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ ഇവരെന്താ ചെയ്യുന്നറിയോ? എക്സാമിന് പഠിക്കാൻ പഠിക്കായിരിക്കില്ല പാസ്സാകാൻ വേണ്ടിയിട്ട്. അതേപോലെ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും ആ സമയത്ത്. സോറിയൊക്കെ പറഞ്ഞ് ഇനി ഉണ്ടാവില്ല, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്കിനി പഴയ പോലെ ഇരിക്കാം, നല്ല സ്നേഹത്തോടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീണ്ടും എന്ത് ചെയ്യും, പഴയ പോലെ ഇരിക്കട്ടെ. നിങ്ങൾ തുടക്കത്തിൽ കിട്ടിയ ഒരു സ്നേഹവും കെയറും ക്യൂട്ട്നെസ്സും വീഡിയോ കോളും പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം അതുണ്ടാവും, പിന്നീട് വീണ്ടും പഴയ പോലെയാവും. അപ്പം നമ്മൾ വിചാരിക്കും എല്ലാം തമാശയാണ്, വലിയ കാര്യമൊന്നുമില്ല. ഇത് ആക്ച്വലി ചിലപ്പോൾ ലൈഫിൽ ബിസി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരാത്തതായിരിക്കാം, ഇങ്ങനെ പല കാരണം കൊണ്ടായിരിക്കാം. നമുക്ക് നമ്മുടെ സ്വന്തമായി കഴിയുമ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ കുറവാണ് പല ആൾക്കാരും. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ടെക്നിക്സ് ഞാൻ ഇതിന് തൊട്ടടുത്ത വീഡിയോ, ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് എപ്പോഴും പഴയ സ്നേഹം മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ഉറപ്പായിട്ടും ഉണ്ടാവും. തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. ഓക്കെ, സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ചില സൈനുകളൊക്കെ ഉറപ്പായിട്ടും ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അഞ്ചാമത്തെ സൈൻ, നമ്മുടെ ലൈഫിൽ ഏതൊരാൾക്കും ചില പ്രശ്നങ്ങളുണ്ടാവില്ലേ? ഫിനാൻഷ്യലി ഉണ്ടാവും, മെൻ്റലി ഉണ്ടാവും, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ഒരു വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു ചെറിയ ഫിനാൻഷ്യൽ ഇഷ്യൂസും കുറേ ഇഷ്യൂസ് വരും. അപ്പോൾ എല്ലാ ആളുകൾക്കും എങ്ങനെയാണ് ഒരേപോലെ ചിരിച്ചുകൊണ്ട് ഈ എന്ന് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാ ആളുകൾക്കും അതനുസരിച്ച് ചിലപ്പം ഫസ്റ്റ് ടൈം ഒരു വലിയ ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നൊരു മനുഷ്യന് പെട്ടെന്ന് എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് ചിലപ്പം നമ്മുടെ ലൈഫിലേക്ക് ബാധിക്കും. അവർ ചിലപ്പം നിങ്ങളോട് സംസാരിക്കുന്നതിനൊക്കെ ചിലപ്പം വഴക്കുകളുണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും പോകുന്ന എന്നോട് സ്നേഹം കുറഞ്ഞെന്ന്.
സോ ചിലപ്പം അവർ ഫിനാൻഷ്യൽ അത് പെട്ടെന്നുണ്ടാവുന്ന ഇതുവരെ ലൈഫിൽ ആക്സെപ്റ്റ് ചെയ്യാത്ത പ്രശ്നങ്ങൾ ലൈഫിൽ വരുമ്പം ചില ആളുകൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങളോട് തന്നെ ചിലപ്പോൾ ഒരു വഴക്കായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു അല്ലെങ്കിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലത്തെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അത് സൊല്യൂഷൻ ആയാലും സൊല്യൂഷൻ ആയില്ലെങ്കിലും നിങ്ങളോട് ആർഗ്യൂ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളോട് ഗ്യാപ്പ് ഇട്ടോ നിങ്ങൾ വേണമെങ്കിൽ വിട്ടു പോയിക്കോ അങ്ങനെ പലത് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ വിട്ടു പോകുന്നില്ല എന്നിരിക്കട്ടെ. ഓക്കെ, നിങ്ങൾ അവരെ വിട്ടു പോകുന്നില്ല. സോ അവർ നിങ്ങളെ വിട്ടു പോവില്ല. സോ ചിലപ്പോൾ രണ്ട് ദിവസം മിണ്ടാണ്ടിരിക്കുമായിരിക്കും. നിങ്ങളങ്ങോട്ട് ചാറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് വന്ന് ചാറ്റ് ചെയ്യും. ഏ ചിലപ്പം ഒട്ടും മൈൻഡ് ശരിയില്ലെങ്കിൽ നിങ്ങളൊരിക്കലും പോകരുത് ഗൈസ്. ഞാൻ സീരിയസ്ലി പറയുന്നതാണ്. നമ്മളവരുടെ കൂടെ തന്നെ നിൽക്കണം. അവരുറപ്പായിട്ട് പ്രശ്നം കഴിയുമ്പോൾ നിങ്ങളുടെ തന്നെ ഉണ്ടാവും. സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ ഒരു പരിധി വരെ മാത്രമേ നിങ്ങളുടെ നിന്ന് അകന്ന് നിൽക്കുള്ളൂ. ഒരു വഴക്ക് വന്നാലും എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോവില്ല. മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളിൽ കണ്ടുവരുന്ന അഞ്ച് സൈനുകളാണല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്. ഇനിയും ഒരുപാട് ഒരുപാട് സൈനുകളുണ്ട്. തീർച്ചയായിട്ടും പല പല വീഡിയോകളിലായിട്ട് ഞാനത് പറഞ്ഞുതരാം. സോ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കമൻസിന് റിപ്ലൈ തരുന്നില്ലെങ്കിലും കമൻറ്റ്സ് ഞാൻ കാണുന്നതായിരിക്കും. സോ അതിനുള്ള വീഡിയോസ് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനൊന്ന് റിസർച്ച് ചെയ്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും എൻ്റെ ഒരുപാട് കോൺടാക്ട്സ് ഉണ്ട് എനിക്ക്, അതിൽ നിന്നൊക്കെ മനസ്സിലാക്കി എൻ്റെ ലൈഫിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചാണ് നിങ്ങൾക്ക് ഈ വീഡിയോസ് ചെയ്ത് തരുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ നിങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും ഞാൻ തകരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും എല്ലാ ആളുകളുടെയും റിലേഷൻഷിപ്പ് നല്ലപോലെ തന്നെ പോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. ഇനി ഇതൊന്നും ഇല്ലയെന്നിരിക്കട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും നല്ലതല്ല അല്ലെങ്കിൽ സിൻസിയർ അല്ല നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. സിൻസിയറിൽ കണ്ടുവരുന്ന സൈനുകൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ അല്ലെങ്കിലും സിൻസിയർ ലവുകളൊക്കെ ഉണ്ട്. അത് വേറെ വേറെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കും. ഇനി നിങ്ങളുടെ എപ്പോഴും ഞാനൊരു കാര്യം പറയാറുണ്ട്, അതിപ്പോഴും ഞാൻ പറയുന്നു, എന്തുണ്ടെങ്കിലും ഇതൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കൂടെ തന്നെ ഉണ്ടാവണം. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഒരു ദിവസമെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കണം. Bye guys.